ചോദിച്ചാൽ നീ സത്യം എന്താണ് രണ്ട് കൈകൾക്കും നിനക്ക് ൾക്കും സ്വാധീനമില്ലാത്തതിലും നിങ്ങൾക്ക് അസുഖം ഇല്ലായിരുന്നെങ്കിൽ ഈ സ്ഥാനത്ത് എത്രയോ വലിയ കുടുംബത്തിലെ സുന്ദരിമാർ വന്നിരുന്നേനെ നിങ്ങളൊരു സോക്കേടുകാരനായതുകൊണ്ടല്ലേ നിങ്ങൾ എനിക്ക് കിട്ടിയത് ഞാനിതെ ഭാഗ്യമായി കരുതുന്നു കഴിഞ്ഞ നീ വേഗം വന്നല്ല മോളെ നന്നായി നീയാണോ അതോ കമുറുദീനാണോ ഭാഗ്യം ചെയ്ത് തീർത്തു പറയാൻ എന്നെ കൊണ്ട് കഴിയുന്നല്ലോ മോളെ ഈ തറവാട്ടിൽ ഇന്ന് കാണുന്ന സ്വത്തും അന്തസ്സുമൊക്കെ കമുറുദീന്റെ ജനനത്തിന് ശേഷം ഉണ്ടായതാണ് വളരെ വാത്സല്യത്തോടെ ഞങ്ങൾ എല്ലാവരും കൂടി അവനെ വളർത്തി ഒരു ഡോക്ടറുടെ ശ്രദ്ധക്കുറവ് മൂലം ചെറുപ്പത്തിലെ അവന്റെ കൈകൾക്കുള്ള ശക്തി നഷ്ടപ്പെട്ടു എത്രയോ ശ്രമിച്ചു നോക്കിയിട്ടും അവൻ ആ സൂക്കടിൽ നിന്ന് രക്ഷപ്പെട്ടില്ല നിത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലും അവന് ശക്തിയില്ല മകനാണെങ്കിലും ഒരു പരിധി വരെയല്ലേ അവനെ പരിചരിക്കാൻ പറ്റൂ കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി അവന്റെ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ നിൽക്കുന്ന സുലൈമാനാണ് ഇനി മുതൽ നീ വേണം അതൊക്കെ നോക്കാൻ എനിക്ക് ജീവനുള്ളടത്തോളം കാലം ഇനി ഇക്ക വിഷമിക്കാൻ ഞാൻ ഇടവരുത്തില്ല ഈ ചായ കൊണ്ട് കൊടുക്ക മോളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നത് അവന് ഇഷ്ടമല്ല അതെല്ലാം നീ അവന്റെ മുറിയിൽ വെച്ച് തന്നെ കൊടുക്കണം കല്യാണം പൊടി അലിയാർ കുഞ്ഞിക്കാന്റെ ഇരിക്കണേ ഇനി നോ പ്രോബ്ലം ഏറ്റവും വലിയ ആശയായിരുന്നു എന്റെ മോളെ വലിയൊരു തറവാട്ടിലേക്ക് കെട്ടിച്ചു വിടണമെന്ന് ഏതായാലും പടച്ചോന്റെ കൃപ കൊണ്ട് നടന്നു അക്കാര് നിങ്ങൾ നമ്മൾ ഏൽപ്പിച്ചപ്പോഴേ നിങ്ങൾക്ക് നോ പ്രോബ്ലം ഇത്രയും ബുദ്ധിമുട്ടിട്ടൊരു കല്യാണം ഞാൻ എന്റെ ആയുസില് നടത്തിയിട്ടില്ല ആഹാ ഒരു പഴയ പഴയ തറവാട്ടേനല്ലേ സ്വത്തു കൊണ്ടാണെങ്കിൽ നാട്ടിലെ വമ്പന്മാരും നിങ്ങളൊരു ചായക്കടക്കാരൻ വാസ് മൈ പ്രോബ്ലം പക്ഷെ ഇപ്പൊ നോ പ്രോബ്ലം നിങ്ങളെ മോള് രക്ഷപ്പെട്ടല്ലോ അവൾക്ക് ഇനി രാജകുമാരിയെ പോലെ അവിടെ കയ്യാ കേട്ടാ ഇവക്ക് ഈ ബന്ധം തീരെ ഇഷ്ടായിരുന്നില്ല ഇപ്പൊ നീ എന്ത് പറയണു നമ്മുടെ ബന്ധത്തെ പറ്റി ഇവര് പറഞ്ഞ കേട്ടാ കേട്ടു കേട്ടു അഞ്ചു നോട്ടുണ്ട് അഞ്ഞൂറ് രൂപയ പറഞ്ഞ ഒന്നും കുറച്ചിട്ടില്ല ഇനിയിപ്പ ലക്ഷം കുറഞ്ഞ് അല്ല ഞാൻ പോവാണ് ഇത്ര പെട്ടെന്നോ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് പോരെങ്കിൽ ആ വലിയ തറവാട്ടിലെ കേട്ടപ്പോൾ ഉമ്മ ബാപ്പമാർ എല്ലാം മറവിയുടെ ഫലമാണ് ഞങ്ങളുടെ കുട്ടികളെ പോലും ബോർഡിങ്ങിൽ കൊണ്ട് ചേർക്കേണ്ട എത്തിച്ചു എടീ കൊച്ചു പെണ്ണാണെങ്കിലും ഉമ്മ കുലിച്ചു അളിയനെ ശുശ്രൂഷിക്കുന്നത് കണ്ട് പഠിക്ക് പിന്നെ ബുക്കിലേക്കോ അതിനെന്താ ഞാനില്ലേ ആ ഒലക്കട മൂടി തന്റെ പേര് പറ്റണ്ടല്ല പറഞ്ഞാലും പറ്റിണ്ടല്ലോ പല സാധനം കടം തരൂല്ല പിന്നെ സമ്മതിച്ച സമ്മതിച്ചാണ് ഹമീദിക്കാണേ അലമാരിലെ പലകാരത്തിന് എണ്ണം കുറഞ്ഞത് കാലത്ത് തന്നെ കുറ്റിയും പറിച്ചു ഇങ്ങാട് പോരും ആരാന്റെ മുതലേ ഞമ്മന്റെ വയറേന്നും പറഞ്ഞിട്ട് ഒന്നിറങ്ങി പോടോന്നേട തരാൻ മനസ്സിലിരിക്കി ഇപ്പൊ തരടോ ഒന്ന് പെർത്തിട്ടു കടം ചോദിച്ചാൽ ചോദിച്ചേക്കണ്ട കള്ളാൻ അസ്സാമലും വലൈക്കും അസ്സാം വളന്തറയിലെ അരിയാലി വീട്ടിലെ കസേര കയറിയിരിക്കാൻ മാത്രം ചായക്കടക്കാരൻ ഹവീദ് വളർന്നോടാ എന്നെ നിക്ക്നെ ഇരിക്കാഞ്ഞില്ലേ ആരോഗ്യകായി അല്ല മോനെ ആരെങ്കിലും വരട്ടെ എന്ന് വെരി നോക്ക് ഇവിട സുന്ദന്നല്ലേ അതെ പാപ്പാ അൽഹംദുലില്ലാ നിനക്ക് ഇവിട ഒരു കുറവും വരില്ലെന്ന് വാപ്പക്കറിയാ നിന്നെ ഇങ്ങോട്ട് കെട്ടി ചൈക്കാൻ സാധിച്ചது നിന്റെയും എൻ്റെയും ഭാഗ്യയാ നിന്റെ മാമാ ഇല്ലേ ഇവിടെ മാമേ അമ്മേ എവിടെ പോയിരിക്കാ ആ വീട്ടിലേ ഉമ്മയ്ക്ക് വിശേഷമൊന്നുമില്ലല്ലോ ഇല്ല ഇക്കയ്ക്ക് ബാപ്പേ ഒന്ന് കാണണമെന്നു അടുത്തേക്ക് പോ ആ മാമേ അമ്മേ വന്നല്ലോ ായോന്നേള്ളൂ കാണാൻ മാത്രമല്ല പിന്നെ കമറുദ്ദീനേയും വിരുന്നിന് കൊണ്ടുപോകാൻ വന്നാ വിരുന്നിന് കൊണ്ടുപോവാനോ അങ്ങനെ കൊള്ളാമല്ലോ ഹമീദേ നിങ്ങളെ മോളെ കെട്ടിച്ച് എന്തുകൊണ്ടാണെന്നറിയാലോ എന്റെ മോനൊരു സൂക്കടാരനായി പോയതുകൊണ്ട് അങ്ങനെയൊക്കെ നടന്നു നിങ്ങളെ വരയിലേക്ക് എന്റെ മോനെ കൂട്ടിക്കൊണ്ടോ എനിക്ക് ഇഷ്ടമല്ല ഇരുന്നിനായാലും ശരി മറ്റെന്തിനായാലും എത്ര സ്വത്തും മുതലും ഉണ്ടെങ്കിലും നമുക്ക് ആ ബന്ധം വേണ്ട അലിയാറ് കുഞ്ഞിന്റെ ബന്ധുക്കൾ എന്ന് പറയുന്നത് നമുക്കൊരു അന്തസ്സല്ലേ അല്ലേ അതെ അതെ നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനാനയുടെ അന്തസ് കാശിന്റെയും പുത്തന്റെയും കാര്യം കേൾക്കുമ്പോ മനുഷ്യൻ ഇങ്ങനെ ബെഡക്കായാലോ ചെവിട്ടില് മൂട്ട പോയ ജയിലൊക്കെ കാര്യം ചോദിക്കുന്നത് മോളെയും മരുമോനെ വിരുന്നിന് കൊണ്ടിരുന്നില്ലേ എന്ന് അവരങ്ങനെ പറയുന്നു എന്ന് കരുതി ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്തസ് കളയാൻ നോക്കൂ ഹമീദ് എന്നാലും ഒന്നും പറയണ്ട ഇത് നടക്കില്ല

ഇപ്പൊ വിരുന്നിനു അയക്കില്ലെന്ന് ഇത് എവിടെപ്പാട്ട് കിടപ്പാ അത് കണ്ട ഉമ്മൂന്റെ നികാഹിന്റെ അന്ന് നടന്നതാ അവരുടേതും ഇപ്പൊ വിരുന്നിന് കൊണ്ടുവന്നിരിക്കുന്നു യും ചൊല്ലിയാകത്തേക്ക് കയറുമോളെ ഇനി ഈ വീടിന്റെ എല്ലാ ചുമതലകളും നിനക്കാണ് റഹ്മാനി റഹീം അല്ല എന്തൊക്കെയാണ് വെളുത്തതാ കുറച്ച് ും കൊള്ളപ്പ താനിതൊന്ന് പിടിച്ചേ നാട്ടു നടപ്പ് തെറ്റിച്ച് കല്യാണം ചെറുക്കൻ്റെ വീട്ടിൽ നടത്തിയതിന് നാട്ടുകാർ എന്തൊക്കെയാ കുന്നു ഇത്തരത്തേക്ക് അറിയാമോ ഇനിയിപ്പോ അവര് വിരുന്നി അയക്കില്ലെന്ന് പറഞ്ഞാല് നാട്ടുകാരുടെ മുമ്പില് ഞങ്ങള് തല ഉയർത്തി നടക്കണ്ടേ അലിമയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഉമ്മുക്കുൽസനെ കൊണ്ടുപോയിക്കോ ഉമ്മുൽശനെ കാണാനല്ല നാട്ടുകാർ കാത്തിരിക്കുന്നേ അവളുടെ കെട്ടിയനെ കാണാനാ അതാണ് ഒട്ടും നടക്കാത്തത് അവനെ വിരുന്നിന് പറഞ്ഞയക്കാൻ അവന്റെ ബാപ്പ സമ്മതിക്കൂല നിങ്ങളുടെ മോനെ കെട്ടിച്ചു തന്ന അധികാരം നിങ്ങൾക്കുണ്ടെങ്കിലും അവളെ പത്ത് മാസം ചുമന്ന് ഞാൻ എനിക്കും അവളുടെ മേൽ കുറച്ച് അധികാരമൊക്കെ ഇല്ലേ പെറ്റ് വളർത്തിയ അവകാശമൊക്കെ കെട്ടിച്ചായിട്ടപ്പോ തീർന്നില്ലേ ആ അവകാശം തീർന്നെങ്കിൽ പിന്നെ നീ എങ്ങനെ ഇവിടെ ഒന്ന് താമസിക്കുന്നത് കൊത്തി കൊത്തി മുറത്തേക്ക് ഒരു കൊത്തി തുടങ്ങിയോ ഈ മനസ്സിലാക്കിയിട്ടില്ല ഞങ്ങളുടെ അന്തസ് ഞങ്ങൾക്ക് നോക്കണ്ടേ അലീമ പണത്തിന്റെ ഞങ്ങൾക്ക് ഒരു അന്തസ് കുറവുമില്ല അത് പറഞ്ഞ് ഞങ്ങൾ ചവിട്ടി തത്താൻ നോക്കണ്ട അല്ലെങ്കിൽ ഇവരെ പറഞ്ഞിട്ടെന്താ പന്നെ കയറിയപ്പോ തന്നെ ബന്ധുക്കാരിയാണെന്ന് പറഞ്ഞ് കട്ടിലമ്മ കയറ്റി ഇരുത്തിയിരിക്കുന്നു ഇങ്ങനെ ഒരു കല്യാണം നടന്നില്ലായിരുന്നെങ്കിൽ ഈ മുറ്റം വിട്ട് അകത്ത് കറിഞ്ഞവർക്കൊക്കെ ധൈര്യം വരുമായിരുന്നു താഹിറ നിങ്ങളെ മാനം കെടുത്താൻ ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല ഇരിക്കലീമ ചായ വിളിച്ചിട്ട് പോവാം വേണ്ട ഉമ്മ പോന്നു മോളെ പഠിച്ച മുളെ കാത്തു